പിടിക്കാൻ പറ്റില്ല. 2 ദിവസമായിട്ട് ഞാൻ ഭയങ്കര വിഷമത്തിലാണ്.
എന്തായിരുന്നു എല്ലാവരുടെ ഒരു പ്രതികരണം ഇറങ്ങാൻ നേരത്ത്?
മനസ്സിലായില്ല, സോറി.
അവിടെ എല്ലാവരും റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഉള്ളിലേക്ക് ഭയങ്കര നല്ലതാണ്. കുറേ, like we had lots of fun. കുറേ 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 എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് ഈ എവിക്ഷൻ ആയപ്പോൾ അത് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല.
കരച്ചിലൊക്കെ കണ്ടിരുന്നു, ഭയങ്കര വിഷമമായെന്ന് തോന്നുന്നു.
വിഷമം, ഒബ്വിയസ്ലി. ഒരു ഫാമിലി പോലെ ആയി. 1.5 മാസമായി ഒരു 6 വീക്ക് താമസിച്ച് നമ്മളെല്ലാവരും. പിന്നെ പെട്ടെന്ന് കാരണം ആരും പഠിച്ചിട്ടില്ല. എനിക്ക് കുറച്ച് പേടിയുണ്ട്. പക്ഷെ ബാക്കി എല്ലാവർക്കും ലൈക്ക് നോ ജാനു, ജാനു പോയില്ല, ജാനു പോയില്ല പറഞ്ഞിട്ട് പെട്ടെന്ന് ലാസ്റ്റ് എനിക്ക് കിട്ടിയിട്ട് എനിക്ക് ഫസ്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല. അൻസിബ കരയുന്ന ടൈമിൽ എനിക്ക് ഞാൻ വിചാരിച്ച അൻസിബ പോന്നെ. പിന്നെ ഞാൻ എൻ്റെ ലൈറ്റ് നോക്കി, ഓ, അപ്പൊ ഞാൻ ഷോക്കായി പോയി. It's very big shock for me. I really miss everyone. എനിക്ക് പറ്റില്ല, ഒരു ഫാമിലിയുടെ പോലെ ആയിപ്പോയി.
അപ്പൊ അവിടുന്ന് ഇറങ്ങിയപ്പോ ആരെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതൊക്കെ ആരെയാണ്?
എത്ര കൂടുതൽ മിസ് ചെയ്യുന്ന ഋഷിയാണ്, അൻസിബാണ്, ജിന്റോ ചേട്ടൻ. ജിന്റോ ചേട്ടൻ ഒബ്വിയസ്ലി, ജിന്റോ ചേട്ടൻ എൻ്റെ സ്വന്തം ചേട്ടൻ്റെ പോലെ. ആ വീട്ടിൽ ആ ആളൊക്കെ പിടിക്കണ വേണ്ടി ഞാൻ മാത്രമേ ഉള്ളൂ ഉണ്ടായിട്ടുള്ളൂ.
ജിന്റോ ഭയങ്കര കരച്ചിലായിരുന്നല്ലോ.
ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ജിന്റോ ചേട്ടൻ്റെ കൂടെ ആരും വേറെ ഉണ്ടാവില്ല, നമ്മൾ രണ്ടുപേരും. എത്ര മിസ്സിങ് ചെയ്യുന്ന ഋഷിയാണ്. പിന്നെ അതൊക്കെ അൻസിബ, ജിന്റോ ചേട്ടന്, കാരണം ഭയങ്കര ഒരു ക്ലോസ് റിലേഷൻ ഉണ്ടായി.
ഈ പോകുന്ന നേരം പ്രതീക്ഷിച്ചിരുന്നോ ഈ 40 ഡേയ്സ് അവിടെ നിൽക്കാൻ പറ്റുമെന്ന്?
ഇല്ല, ഞാൻ 5 ദിവസം വിചാരിച്ചു.
5 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നതാണ്. എന്താണ് ജാൻമണി എന്ന ഒരു വ്യക്തിക്ക് അവിടെ ബിഗ് ബോസിന് ശേഷം വന്നൊരു മാറ്റം?
അതൊക്കെ പറയാം. എനിക്ക് കുറേ പ്രോട്ടോക്കോൾ ഉണ്ട് ബിഗ് ബോസിലെ സമയത്ത്.
അറിയാം അറിയാം.
സോ ഓരോ ഇൻഡിവിജ്വലി ഞാൻ ജസ്റ്റ് ഇന്റർവ്യൂ തരാം 1 വീക്ക് കഴിഞ്ഞിട്ട്. സോ ഇപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് പറയാൻ വേണ്ടി ഇതാക്കി വച്ചതുണ്ട്. അന്നേരം എൻ്റെ ഫ്ലൈറ്റ് മാറി. ഇത് ആക്ച്വലി ഈവനിങ് ഫ്ലൈറ്റ് ഉണ്ട്, പിന്നെ മോർണിംഗ് എനിക്ക് കിട്ടി. സോ
ജാൻമണി ഏറ്റവും ജെന്യൂൻ ആയിട്ട് നിന്ന് ഗെയിം കളിച്ച ആള് എന്നുള്ളതാണ് പുറത്തുള്ള അഭിപ്രായം. അങ്ങനെ ജെന്യൂൻ ആയിട്ട് നിന്നുകൊണ്ടാണ് പെട്ടെന്നുള്ളൊരു നെഗറ്റീവ് ഇത് വന്നത്.
എക്സാക്ട്ലി, അതെ. കാരണം അവിടെ എനിക്ക് പറ്റില്ല. എനിക്ക് ഒരു വേറെ ഫേസ് ആക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. എനിക്ക് ദേഷ്യം പറഞ്ഞില്ല, ഭയങ്കര ദേഷ്യം വരും. സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര സ്നേഹിക്കും. എനിക്ക് തോന്നി അത്ര ദിവസം ഞാൻ ഉണ്ടായി, ഗോഡ് ഗ്രേസ്, ഞാൻ ഭയങ്കര ജെന്വൻ ആയിട്ട് അവരെ എല്ലാവരും കൂടെ സ്നേഹമായിട്ട് ഞാൻ പെരുമാറും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ ജാൻമണി കുറെ വാക്കുകളൊക്കെ അതൊക്കെ പുറത്തു വരുമ്പോ ആ ദേഷ്യമൊക്കെ ഉണ്ടാവും ശരിക്കും അവരോട്. ആംഗ്രി ആയിട്ട് കുറെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പ്രസ് മീറ്റ് വിളിക്കും അങ്ങനെയുള്ളതൊക്കെ, അതൊക്കെ ഉണ്ടാവുമോ?
ഉണ്ടാവില്ല. അത് ജസ്റ്റ് പറയുന്ന ടൈമിൽ നമുക്ക് അറിയില്ലല്ലോ. ദേഷ്യം പിടിക്കില്ല. നമുക്ക് എന്തൊക്കെ പറയാം, എന്തൊക്കെയാ പോകണം. പക്ഷെ അങ്ങനെ വേറെ ഒന്നുമില്ല. ആ ടൈം മാത്രം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് മൊത്തം ആണ്. പക്ഷെ അത് എങ്ങനെ കാണിച്ച ഞാനെ പോലെ കണ്ടിട്ടില്ല.
ഈ നോറയുടെ കാലുപിടിക്കണം, ശബ്ദം പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊക്കെ ശരി?
അതൊക്കെ ഒന്നുമില്ല, ദേഷ്യത്തില് പറഞ്ഞു പോണ ഒരു കാര്യമാണ്. അത് എനിക്ക് കാരണം അതൊക്കെ ഞാനിപ്പോ പറയില്ല. അതെ, പക്ഷെ ഞാൻ ആരൊക്കെ ഹാർട്ടാക്കുന്ന വേണ്ടിയല്ല, പക്ഷെ എനിക്ക് കിട്ടുന്ന രീതിയിലേക്ക് ഞാൻ ആൻസർ കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ
കാരണം എനിക്ക് അത്ര പ്രഷർ അവിടെ ഉണ്ടായി.
ഈ ജാസ്മിൻ ഗബ്രി ലവ് സ്റ്റോറിനെ കുറിച്ച്
നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ.
അതെ അതെ. എന്താണ് എന്താണ് ജാൻമണി
അത് നിങ്ങളുടെ അഭിപ്രായം പറയൂ. എനിക്ക് പുറത്തൊക്കെ ആക്കിയല്ലേ എല്ലാവരും. സോ അതൊക്കെ ഞാനിപ്പോ ഒന്നും പറയില്ല.
അല്ല, എന്നാലും നിങ്ങളാണ് ആദ്യത്തെ പവർ ടീമിൽ ആദ്യം ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്. അതിൽ
അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ നിന്നാണ് ഒരു പ്രണയം ഉണ്ടായെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ.
അത് പറയാം, അതാ ഇൻഡിവിജ്വലി പറയാം. പക്ഷെ എനിക്ക് ഒരു കാര്യം പറയത്തുള്ളൂ, എന്തെങ്കിലും എൻ്റെ റോങ് ലൈക്ക് ഡിസിഷനിൽ എൻ്റെ കമ്മ്യൂണിറ്റിക്ക് ബാക്കി ആൾക്കാർക്ക് ഹാർഡായിട്ടുണ്ടെങ്കിൽ സോറി, എക്സ്ട്രീംലി സോറി.
അല്ല, അതെ അതെ, ഈ ബിസിനസ് ക്ലാസിന്റെ പേരിലൊക്കെ ഇത്ര.
അപ്പൊ അത് അവിടെ കോമഡി ഉണ്ട്, അത് സീരിയസ് ഇഷ്യൂ ആക്കിയിട്ട് മാറി.
ആ
അത് നല്ല കോമഡി ഉണ്ട്. അതാ ഞാൻ ജമുന ചേച്ചി സംസാരിക്കുന്ന ഒരു കോമഡി സാധനം വേറെ ഒരു ആള് പിടിച്ച് ഇത്ര രീതിയിലൊക്കെ കൊണ്ടുപോയി.
ആ അതെ അതെ, ഇപ്പം നിങ്ങളുടെ കമ്മ്യൂണിറ്റി എന്നുള്ളവർ തന്നെ അതിനെ ഭയങ്കരമായിട്ട് വിമർശിച്ചൊക്കെ രംഗത്ത് വന്നു. അതൊക്കെ ഒരു നെഗറ്റീവായിട്ട് മാറിയോ?
അത് എനിക്ക് അറിയത്തില്ല. കാരണം എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
ആ ആ
കാരണം അത് ഒരു വേറെ കാര്യത്തിൽ നമ്മൾ സംസാരിക്കുന്ന ഒരു വാക്കാണ്.
ആ
സോ അതാ പിടിച്ചിട്ട് വേറെ രീതിയിലേക്ക് എങ്ങനെ പോയി അതെനിക്ക് അറിയത്തില്ല. സോ എനിവേസ് ഇൻഡിവിജ്വലി ഞാൻ ഇന്റർവ്യൂ തരാം, ആ ടൈമിൽ ഞാൻ തരില്ല.
അല്ല, ഈ പുറത്തിറങ്ങിയിട്ട് ഈ കമ്മ്യൂണിറ്റി എന്നുള്ള ആൾക്കാരെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
മനസ്സിലായില്ല.
നിങ്ങളുടെ കമ്മ്യൂണിറ്റി എന്നുള്ള ആൾക്കാർ ഇങ്ങനെ പെർഫോമൻസിനെ വിലയിരുത്തി വിളിക്കുകയും അങ്ങനെ ചെയ്തിരുന്നോ?
അല്ല, ഞാൻ എന്റെ ഫോണ് എനിക്ക് മോർണിംഗ് എയർപോർട്ടിലേക്ക് ഇട്ടിട്ടുള്ളൂ. ഞാൻ ആരൊക്കെ വിളിച്ചിട്ടില്ല.
ആ
ജസ്റ്റ് വീട്ടിലെ പോവാ, കുറച്ച് റെസ്റ്റ് ചെയ്താ. എനിക്ക് ഇല്ല, ഞാൻ ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല.
സോഷ്യൽ മീഡിയ ഒക്കെ കണ്ടിരുന്നു.
ആ ആ
ജസ്റ്റ് പോയിട്ട്, കാരണം ഞാൻ അത്ര സോഷ്യൽ മീഡിയ ആൾക്കാരെ അല്ല. അപ്പൊ എനിക്ക് അതൊക്കെ എനിക്കൊന്നും അറിയില്ല. വീട്ടിലെ പോയിട്ട് ലാപ്ടോപ്പ് എനിക്ക് കാണാം.
എന്താണ് ഇനി അടുത്ത ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്താണ്? ഇനി ബിഗ് ബോസ് തീരാൻ ഇനി 60 ദിവസമുണ്ട്.
എനിക്ക് തിരിച്ച് അല്ല, അത് തിരിച്ചെനിക്ക് പോകണം ബിഗ് ബോസില്.
ഈ ആണോ?
എത്ര ആഗ്രഹം, എനിക്ക് അത്ര ഇഷ്ടമായി.
ആ
പക്ഷെ കുറെ സമയത്തിൽ ഇമോഷണലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് വീട്ടിൽ പോകണമെന്ന് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി അപ്പൊ വീണ്ടും തിരിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ടോ അപ്പോഴും?
ഇപ്പൊ തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ
കാരണം നമ്മള് സംടൈം നമുക്ക് അങ്ങനെ തോന്നും, പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് മനസ്സിലാവും എല്ലാവരുടെയും സ്നേഹം ഉണ്ടോ. എനിക്ക് I miss I really miss.
ഇപ്പൊ ഒരു ഫൈനൽ ഫൈവിലേക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻസ് ആരാണ് ജാൻമോണിയുടെ ഒരു ഇതില്?
ഞാൻ അത് പറയാൻ പറ്റില്ല, എനിക്ക് കുറെ പ്രോട്ടോകോൾസ് ഉണ്ട്. Anyway, thank you so much.
Okay, ഈ എയർപോർട്ടിലൊക്കെ വന്നിട്ട് ആൾക്കാരൊക്കെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്.
ചിലപ്പോ I don't know. Nobody ask me anything. ഒരു ആളെ ഒന്നും ചോദിച്ചിട്ടില്ല. അപ്പോഴും കുറച്ച് ദിവസം ഞാനുണ്ടല്ലേ ഇനി.